നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശുക്രദശാഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ശുക്രദശയിൽ സുഖിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ ഏറ്റവും അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിൽ, അതായത് എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ ശുക്രൻ ജാതകന് ശുഭഫലം പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ 12-ാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിലും ആ ശുക്രനും ജാതകന് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നക്ഷത്രദശ അനുഭവത്തിൽ വരുന്നത് ശുക്രൻ്റേതാണ്. അതായത് 20 വർഷം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യകാലമായിരിക്കും ശുക്രൻ്റേത്. ശുക്രദശയിൽ ആദിത്യൻ്റെ അപഹാര സമയം മാത്രമാണ് ദോഷഫലങ്ങൾ മാത്രമായി പ്രദാനം ചെയ്യുന്നത്. ആ അപഹാര സമയവും ഏറ്റവും കുറഞ്ഞ അപഹാര സമയമായ ഒരു വർഷം മാത്രമാണ്. ശുക്രദശയിൽ പൊതുവെ സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ ഇടവരും. ഈ സമയം സന്താനപ്രാപ്തി ഉണ്ടാകാവുന്ന സമയമാണ്. ജീവിതത്തിൽ ഭാഗ്യവർദ്ധന ഉണ്ടാകും. ബഹുജനങ്ങളുടെ ഇടയിൽ നിന്നും കീർത്തിയും അതുപോലെ തന്നെ അവരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ഈ സമയം പലവിധത്തിലുള്ള ദ്രവ്യലാഭം സിദ്ധിക്കും. പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ യോഗമുണ്ടാകുന്ന സമയമായിരിക്കും ശുക്രദശാ സമയം. സംഗീതം, സാഹിത്യം, ലളിതകല എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ശുക്രദശാ സമയം വളരെ ഉത്കൃഷ്ടമായ സമയമായിരിക്കും. ഈ സമയം വിശിഷ്ടങ്ങളായ പദാർത്ഥങ്ങൾ സംഭരിക്കുന്നതിനുള്ള സാധ്യതയുണ്ടാവും. കച്ചവട സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടക്കും. ചെറുപ്പകാലത്താണ് ശുക്രദശ വരുന്നതെങ്കിൽ ആ സമയം വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രേമം മുതലായ മാനസിക വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ഈ സമയം മനോവേദനയും അനുഭവിക്കാം. അങ്ങനെ മനോവേദനയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ശുക്രൻ അനിഷ്ടസ്ഥാനസ്ഥിതനായിരിക്കണം. ഇഷ്ടസ്ഥാനസ്ഥിതനും ഇഷ്ടരാശിയിൽ സ്ഥിതി ചെയ്യുന്നതുമായ ശുക്രൻ്റെ ദശാകാലം പൊതുവെ എല്ലാവർക്കും നല്ല സമയമായിരിക്കും. 20 വർഷം നീണ്ടു നിൽക്കുന്ന ഈ ശുക്രദശയിൽ മറ്റ് 8 ഗ്രഹങ്ങളുടെയും അപഹാര സമയം അഥവാ അന്തർദശ സമയമുണ്ട്. ശുക്രദശ തുടങ്ങി ആദ്യ 3 വർഷം 4 മാസം ശുക്രൻ്റെ തന്നെ അപഹാര സമയമാണ്. ഈ സമയം ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ അനുഭവിക്കാൻ ഇടവരും. പല പ്രകാരത്തിൽ ധനലാഭം സിദ്ധിക്കും.
ഏതെങ്കിലും രീതിയിലുള്ള കീർത്തി ഉണ്ടാകും. ഈ സമയം ഗൃഹനിർമ്മാണത്തിനോ അഥവാ ഗൃഹം പുനരുദ്ധാരണം ചെയ്യുന്നതിനോ അഥവാ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ഈ സമയത്ത് വാങ്ങും. ഈ സമയത്ത് ധനസമ്പാദനവും നടക്കും. രണ്ടാമതായി ശുക്രദശയിൽ ആദിത്യൻ്റെ അപഹാര സമയമാണ്. ആദിത്യൻ്റെ അപഹാരം ഒരു വർഷം മാത്രമാണ്. ശുക്രദശയിൽ കുറച്ച് ദോഷഫലങ്ങൾ നൽകുന്ന ഒരു ദശാസമയമാണിത്. ഈ സമയം ശിരോരോഗം, ഉദരസംബന്ധമായ രോഗങ്ങൾ, അതുപോലെ തന്നെ കണ്ണിനുണ്ടാകാവുന്ന അസുഖങ്ങൾ എന്നിവ ബാധിക്കാൻ സാധ്യതയുണ്ട്. പിതാവിനോ അഥവാ പിതൃതുല്യരായ ആൾക്കാർക്കോ ആപത്തുകൾ ഈ സമയം ഉണ്ടാകാവുന്നതാണ്. മൂന്നാമതായി ശുക്രദശയിൽ ചന്ദ്രൻ്റെ അപഹാര സമയമാണ്. ചന്ദ്രാപഹാരം ഒരു വർഷം 8 മാസം നീണ്ടു നിൽക്കും. ഈ സമയം ഉത്സാഹവർദ്ധനവുണ്ടാവുന്ന സമയമാണ്. വിവാഹം കഴിക്കാത്തവർക്ക് ഈ സമയം വിവാഹം നടന്നു കിട്ടും. വിവാഹം കഴിച്ചവർക്ക് ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഈ സമയം പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കും. ഈ നല്ല ഫലങ്ങളോടൊപ്പം ചന്ദ്രാപഹാര സമയത്ത് കുറച്ച് ദോഷഫലങ്ങളും അനുഭവത്തിൽ വരും. അതായത് വാതപിത്തജന്യങ്ങളായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ദന്തരോഗവും ഉണ്ടാകാം. നയനരോഗത്തിനും സാധ്യതയുണ്ട്. നാലാമതായി ശുക്രദശയിലെ ചൊവ്വയുടെ അപഹാര സമയമാണ്. ശുക്രദശയിൽ ചൊവ്വയുടെ അപഹാരം ഒരു വർഷം 2 മാസം നീണ്ടു നിൽക്കും. ഈ സമയം ലോഹസംബന്ധമായ ദ്രവ്യങ്ങൾ ലഭിക്കും. അതായത് സ്വർണവും ചെമ്പും മറ്റും ഈ സമയം വാങ്ങാൻ സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ ചെമ്പ് മുതലായവ കൊണ്ടുള്ള വീട്ടുപകരണങ്ങൾ വാങ്ങിക്കാനും സാധ്യതയുണ്ട്. ലോഹസംബന്ധമായ ക്രയവിക്രയങ്ങൾ നടത്തുന്നവർക്ക് ഈ സമയം കൂടുതൽ ലാഭം സിദ്ധിക്കും. അതായത് ഇരുമ്പ് കച്ചവടവും പാത്ര കച്ചവടവും മറ്റും നടത്തുന്നവർക്ക്. ഈ നല്ല ഫലങ്ങളോടൊപ്പം കുടുംബകലഹം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൃഷിജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സമയം കൃഷിനാശത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ഏതെങ്കിലും രീതിയിൽ സുഖഹാനി സംഭവിക്കാനും സാഹചര്യമുണ്ട്. അഞ്ചാമതായി ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാര സമയമാണ്. ഇത് 3 വർഷം നീണ്ടു നിൽക്കും.
ഈ സമയം ധനലാഭവും മറ്റ് ദ്രവ്യങ്ങളുടെ ലാഭവും സിദ്ധിക്കും. വീട്ടിൽ ബന്ധുക്കളും അതിഥികളും മറ്റും വരുവാനും അവരെ സൽക്കരിക്കുവാനുമുള്ള യോഗമുണ്ട്. സന്താനപ്രാപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അതിനുള്ള യോഗമുണ്ട്. എന്നാൽ ഈ സമയം അഗ്നിയുമായി ഇടപെടുമ്പോൾ കുറച്ച് സൂക്ഷ്മത വേണം. ഈ സമയം അഗ്നിഭയമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ കള്ളന്മാരെ കൊണ്ടും ശത്രുക്കളെ കൊണ്ടുമുള്ള ഉപദ്രവങ്ങളും ഈ സമയം ഉണ്ടാകാം. അതിനോടൊപ്പം തന്നെ ഈ സമയം വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും ഉണ്ടാകും. ആറാമതായി വ്യാഴത്തിൻ്റെ അപഹാര സമയമാണ്. വ്യാഴത്തിൻ്റെ അപഹാരം 2 വർഷം 8 മാസം നീണ്ടു നിൽക്കും. ഈ സമയം പലവിധത്തിലുള്ള ധർമാനുഷ്ഠാനങ്ങളുണ്ടാകും. ഗുരുക്കന്മാരെയും അതിഥികളെയുമൊക്കെ സൽക്കരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഈ സമയം സന്താനങ്ങളുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ വിവാഹവും മറ്റും നടത്തി കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ശരീരസുഖവും മറ്റ് പല വിധത്തിലുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. ഈ സമയം ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമുണ്ട്. ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നോ ഉള്ള സുഖാനുഭവങ്ങളുണ്ടാകും. ഏഴാമതായി ശുക്രദശയിൽ ശനിയുടെ അപഹാര സമയമാണ്. ഇത് 3 വർഷം 2 മാസം നീണ്ടു നിൽക്കും. ഈ സമയം പുതിയ വീട് പണിയുന്നതിനുള്ള സാധ്യതയുണ്ട്. അതല്ല എങ്കിൽ പഴയ വീട് പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ സമയം പല പ്രകാരത്തിൽ നിന്നും ധനലാഭം സിദ്ധിക്കുന്ന സമയമാണ്. ഈ സമയം ഭൂമി വാങ്ങുന്നതിനോ അഥവാ പൂർവിക സ്വത്ത് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ബാല്യത്തിലാണ് ഈ ശനിയുടെ അപഹാരം വരുന്നതെങ്കിൽ ആ സമയം പാശ്ചാത്യ വിദ്യാഭ്യാസത്തിനും യോഗമുണ്ട്. പ്രായപൂർത്തിയായവർക്ക് വൃദ്ധസ്ത്രീ സംഗമവും ഉണ്ടാകാം. അതായത് തന്നേക്കാൾ താഴ്ന്ന നിലയിലുള്ള വൃദ്ധസ്ത്രീകളുമായിട്ടുള്ള സഹവാസം ഉണ്ടാകാം. എട്ടാമതായി ശുക്രദശയിൽ ബുധൻ്റെ അപഹാര സമയമാണ്. ബുധൻ്റെ അപഹാരം 2 വർഷം 10 മാസം നീണ്ടു നിൽക്കും. ഈ സമയം വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമായിരിക്കും. വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം നേടും. അതുപോലെ തന്നെ മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്കും ഈ സമയം നല്ല വിജയസാധ്യതയുള്ള സമയമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന സമയമാണിത്. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്നുള്ള ലാഭങ്ങളും ഈ സമയം പ്രതീക്ഷിക്കാം. സന്താനപ്രാപ്തിക്കായി ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം സന്താന ലാഭവും ഉണ്ടാകും. അവരവരുടെ പ്രവർത്തന മേഖലകളിൽ കീർത്തി സമ്പാദിക്കുവാൻ സാധിക്കും.
അതുപോലെ ജോലിയും മറ്റും ചെയ്യുന്നവർക്ക് അതിൽ പ്രൊമോഷൻ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത് കൂടുതൽ മെച്ചപ്പെടുന്നതിനും സാമ്പത്തിക പുരോഗതിക്കും സാധ്യതയുണ്ട്. ഈ ഗുണഫലങ്ങളോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വന്ന് ചില കഷ്ടപ്പാടുകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. ഒമ്പതാമതായി ശുക്രദശയിൽ കേതുവിൻ്റെ അപഹാര സമയമാണ്. കേതുവിൻ്റെ അപഹാരം 1 വർഷം 2 മാസം നീണ്ടു നിൽക്കും. ഇത് ശുക്രദശയിലെ ഏറ്റവും അവസാനത്തെ അപഹാര സമയമാണ്. ഈ സമയം ഉന്നതിക്ക് വേണ്ടി പല പരിശ്രമങ്ങളും നടത്തും. അതായത് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും കൂടുതൽ ഔന്നത്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയുള്ള പരാക്രമം നടത്തുകയും അതുമൂലമുള്ള ക്ലേശാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും വിഷമങ്ങൾ ഈ സമയത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദുഷിച്ച സ്ത്രീകളുമായുള്ള കൂട്ടുകെട്ട് ഈ സമയത്തുണ്ടാകാം. സഞ്ചാരക്ലേശങ്ങളും അതുമൂലമുണ്ടാകാവുന്ന ശാരീരിക ബുദ്ധിമുട്ടും അനുഭവത്തിൽ വരും. ഈ കേതുവിൻ്റെ അപഹാരം അവസാനിക്കുന്നതിന് 6 മാസം മുമ്പ് തൊട്ട് ദശാസന്ധി എന്ന ദോഷസമയമാണ്. ഈ ദോഷസമയം മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയാർച്ച നടത്തുന്നത് നല്ലതായിരിക്കും. മേൽപ്പറഞ്ഞവയൊക്കെയാണ് ശുക്രദശയിലെ അപഹാര സമയങ്ങൾ. ഈ സമയം കൂടുതൽ ഉന്നതിക്ക് വേണ്ടി ശുക്രൻ്റെ അതിദേവതയായ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. മഹാലക്ഷ്മി കീർത്തനങ്ങളും ശുക്രകീർത്തനങ്ങളും ജപിക്കുന്നതും നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ ശുക്രപൂജ ചെയ്യുന്നതും നല്ലതാണ്. മേൽപ്പറഞ്ഞ പൂജകളൊക്കെ ശുക്രനിൽ ദോഷഫലം കൂടുതലായി അനുഭവത്തിൽ വരുന്നവർ ആ സമയം അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. ഈ വീഡിയോ പ്രിയ പ്രേക്ഷകർക്ക് ഉപകാരപ്പെടുമെന്ന വിശ്വാസത്തോടുകൂടി ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ശുഭാശംസകൾ.